Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചണിലേക്കല്ല കേട്ടോ, ഇന്നൊരു തയ്യൽ പരിപാടിയാണ്. ഇപ്പോൾ ഒരു ലൂസ് പലാസോ ഒരു പാൻ palazo ആക്കി ഓൾട്ടർ ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ palazo പാൻറ്റൊക്കെ ഇപ്പോൾ കുറച്ച് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ പാൻറ്റ് palazo ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ഈ palazo ആ ഫാഷനുള്ള സമയത്ത് വാങ്ങിച്ച് വെച്ച പലാസോകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടാവും, വളരെ ലൂസായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്വന്തം തന്നെ വളരെ എളുപ്പത്തിൽ ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു ലൂസ് palazo ഒന്ന് ഓൾട്ടർ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് palazo മറിച്ചിട്ടതിന് ശേഷം നല്ല വൃത്തിക്ക് രണ്ടാക്കി മടക്കിയിടാം, ചുളിവൊന്നുമില്ലാതെ മടക്കിയിടണം. അതിനുശേഷം ആ സീറ്റിൻ്റെ പാർട്ട് ഒരു സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചെടുക്കാം, വിഡ്ത്ത് വൈസ് വരച്ചെടുക്കാം. ഇനി ബോട്ടം പാർട്ടാണല്ലോ നമ്മൾ ലൂസ് കുറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ബോട്ടം പാർട്ട് ഒന്ന് മെഷർ ചെയ്യാം. അപ്പോൾ ഇതൊരു ബോട്ടം 14 ഇഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ഹാഫ് 7 ഇഞ്ചിൽ ഒരു മാർക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. എത്രയാണോ ടോട്ടൽ അതിൻ്റെ ഹാഫ് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ച് ആ മാർക്കിൽ കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ആ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമുക്ക് എത്ര ലൂസ് വേണം ആ ഒരു അളവ്, അതായത് ഇപ്പോൾ ടോട്ടൽ നമുക്ക് ഒരു 8 ഇഞ്ച് വേണമെങ്കിൽ രണ്ട് സൈഡിലേക്കും സെൻറ്റർ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും 4 ഇഞ്ച് വീതം എടുക്കണം. അതിനുശേഷം തയ്യൽ തുമ്പും കൂടെ വിട്ടിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ 9 ഇഞ്ച് ടോട്ടൽ, എനിക്ക് 9 ഇഞ്ച് വേണം. അപ്പം ഞാൻ 4.5 ഇഞ്ച് ഒരു സൈഡിലേക്ക് പ്ലസ് 0.5 ഇഞ്ച് തയ്യൽ തുമ്പും, അപ്പോൾ 5 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ മാർക്കിൽ നിന്ന് നമ്മൾ മുകളിൽ സീറ്റിൻ്റെ ഭാഗത്ത് ഒരു ലൈൻ വരച്ചിരുന്നില്ലേ, ആ ലൈനിൻ്റെ എൻഡിലേക്ക് ചെരിച്ച് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പിടാൻ മറക്കരുത് കേട്ടോ. തുടക്കക്കാർക്ക് എപ്പോഴും പറ്റുന്നൊരു മിസ്റ്റേക്കാണ് തയ്യൽ തുമ്പിടാതെ വെട്ടിക്കളയും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ആ മാർക്കിൽ കൂടെ നമ്മൾ കത്രിക വെച്ചിട്ട് ആ എക്സ്ട്രാ തുണി വെട്ടിമാറ്റാം. ഇനി ഇത് നിവർത്തിയിട്ടതിന് ശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഇന്നർ സൈഡ് വേണം ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ, പിന്നെ ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നിവർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, വീതി നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്ത് ഇടാതെ ഇരിക്കുന്ന പലാസോകൾ ഇഷ്ടം പോലെ ഉണ്ടാവും എല്ലാവരുടെ അടുത്തും. അപ്പോൾ നമുക്ക് കടയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you. അപ്പോൾ ഞാനിത് ഓൾട്ടർ ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പലാസോ ആണിത്. ഇനി അടുത്തത് ഓൾട്ടർ ചെയ്തതിന് ശേഷമുള്ള palazo.